കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും അടുത്തിടെ പുറത്താക്കപ്പെട്ട മനു തോമസ് പാർട്ടി നേതാവ് സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജന്റെ മകൻ ജെയിൻ രാജിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്നും സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്ററാണ് ജെയിനെന്നുമുള്ള ഗുരുതര ആരോപണമൊക്കെ ഉയർത്തിയിരുന്നു. ഇപ്പോഴിതാ മനു തോമസിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എത്തുകയാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജന്റെ മകൻ ജെയിൻ പി രാജ്. സ്വദേശത്തും വിദേശത്തും ബിസിനസ് ഇല്ലെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ജെയിൻ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടെന്ന് തെളിയിച്ചാൽ ആരോപണം ഉന്നയിക്കുന്നവർക്ക് എഴുതി നൽകുമെന്നും കൊട്ടാര സദൃശ്യമായി വീട് നിർമ്മിച്ചെന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണം വാസ്തവ വിരുദ്ധമാണെന്നുമാണ് ജെയിൻ പറയുന്നത്. ജെയിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കാഞ്ഞങ്ങാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഞാനൊരു കൊട്ടാര സദൃശ്യമായ രമ്യഹർമ്മം നിർമ്മിച്ചതായി പറയുന്നതായി വാർത്താ ചാനലിൽ പറയുന്ന വീഡിയോ ഒരു സുഹൃത്ത് അയച്ചു തരികയുണ്ടായി. രാഹുലിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല. പക്ഷേ ഇത്തരം കുബുദ്ധികൾക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാകും എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിശദീകരണം നൽകുന്നത്. ഒരു സി പി എം നേതാവിന്റെ മകനായ എനിക്കെതിരെ എന്തെല്ലാം നുണകളാണ് ചിലർ പടച്ചുവിടുന്നത്. ഇവിടെ പരാമർശിച്ച എൻ്റെ വീടിനെ കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിപ്പോൾ മുപ്പത്തിയൊമ്പത് വയസ്സായി. ഗൾഫിൽ പോകുന്നതിന് മുൻപ് നാല് വർഷം വിവ കേരള എന്ന ഫുട്ബോൾ ടീമിൽ അംഗമായിരുന്നു. അന്ന് മാസ പ്രതിഫലം എല്ലാ ചിലവും കഴിച്ച് പതിനേഴായിരം രൂപയായിരുന്നു. അതിനുശേഷം വിവ കേരള വിട്ടതിന് ശേഷം നാട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം കൂലിപ്പണി ഉൾപ്പെടെ ചെയ്യും. വൈറ്റ് വാഷ് ജോലിയും ഡ്രൈവർ ജോലിയും ചെയ്താണ് ജീവിച്ചത്. പിന്നീടാണ് ഗൾഫിലേക്ക് പോയത്. അഡ്വർടൈസ്മെന്റ് കമ്പനിയിലെ രണ്ട് വർഷക്കാല ജോലിക്ക് ശേഷം നീണ്ട പത്ത് വർഷക്കാലം ഹെയർ ഷോപ്പിൽ ആയിരുന്നു ജോലി. ആഫ്രിക്കൻസ് ഉപയോഗിക്കുന്ന മുടി. കഴിഞ്ഞ വർഷം മെയ് മുതൽ ടൈപ്പിംഗ് സെന്ററിലാണ് ജോലി ചെയ്ത് വരുന്നത്. മൊത്തം പതിമൂന്നര വർഷക്കാലം ദുബായിൽ ജോലി ചെയ്തു വരുന്നു. രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിലായിരുന്നു എൻ്റെ വിവാഹം. ഭാര്യ കണ്ണൂർ എ കെ ജി സഹകരണ ആശുപത്രിയിലും ചിറ്റാരിപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും നേഴ്സായി ജോലി ചെയ്തു. ഇപ്പോൾ രണ്ടു വർഷമായി ദുബായിലെ പ്രസിദ്ധമായ ഒരു ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്തു വരുന്നു. ആർക്കും സ്വന്തമായി വീട് എന്ന സ്വപ്നമുണ്ടാകും. പാട്യത്ത് ഒരു സ്ഥലമെടുത്ത് വീടെടുക്കാൻ ആണ് ആദ്യമായി ആലോചിച്ചത്. യശശരീരനായ പാട്യം ഗോപാലന്റെ നാടാണ് പാട്യം. ഫാസിസ്റ്റുകൾക്കെതിരെ ചെറുത്തുനിൽപ്പിന്റെ ഇതിഹാസം രചിച്ച നാടുകൂടിയാണ് പാട്യം. ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയ നാല് രക്തസാക്ഷികളുടെ നാട്. അഞ്ചു വർഷം ഞാൻ പാർട്ടി മെമ്പറായിരുന്നു. സ്ഥലത്തിന്റെ വിലയും വീട് നിർമ്മാണ ചിലവും എല്ലാം ഏകദേശം കണക്ക് കൂട്ടിയപ്പോൾ ഞാൻ സ്വരുക്കൂട്ടി വെച്ച പണം പാട്യത്ത് വീടെടുക്കാൻ തികയാതെ വരും. അങ്ങനെ അമ്മയാണ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അമ്മയുടെ തറവാട് ഭാഗം വെച്ച് കിട്ടിയ സ്ഥലത്ത് മൊത്തം ഇരുപത്തെട്ട് സെന്റിൽ പതിനെട്ട് സെന്റ് എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാമെന്ന് അമ്മ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ കോലായി ലോഡിൽ വീട് നിർമ്മാണം തുടങ്ങിയത്. അത് കൊട്ടാര സദൃശ്യമായ വീടല്ല. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുള്ള വീടാണ് ഞാൻ എടുത്തത്. പതിമൂന്നര വർഷത്തെ പ്രവാസ ജീവിതത്തിൽ നിന്നും മിച്ചം വെച്ച തുകയാണ് നിർമ്മാണത്തിന് ചിലവഴിച്ചത്. നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നപ്പോൾ കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്ന അവസരത്തിൽ ലഭിച്ച തുകയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ എനിക്ക് അമ്മ തരികയുണ്ടായി. എൻ്റെ ഭാര്യയും അവരുടെ വീട്ടുകാരും സഹായിച്ചു.
ഇതുകൊണ്ടും വീട് പൂർത്തീകരിക്കാനാവാതെ വന്നപ്പോൾ കൂത്തുപറമ്പ് ബാങ്കിൽ അമ്മയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ ലോണായി എനിക്ക് തന്നു. കൂടാതെ എം എൽ എ പെൻഷനിൽ നിന്ന് അച്ഛൻ നാല് ലക്ഷം രൂപയും തന്നു. ഗൃഹപ്രവേശന അവസരത്തിൽ അടുത്ത കുടുംബക്കാരിൽ നിന്ന് മാത്രം സഹായം സ്വീകരിച്ചിരുന്നു. ഇങ്ങനെയാണ് എൻ്റെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. കൊടുത്തു തീർക്കേണ്ട കടത്തിൽ പ്രധാനം അമ്മയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് ലോണെടുത്ത പതിനേഴര ലക്ഷം രൂപയാണ്. മറ്റൊരു ചെറിയ തുകയുടെ കടക്കാരൻ കൂടിയാണ് ഞാൻ. കോവിഡ് കാലത്ത് മൂന്ന് മാസം ജോലിയില്ലാതെ കഴിയേണ്ടി വന്നപ്പോൾ കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള ആഗ്രഹം അച്ഛനുമായി പങ്കുവച്ചപ്പോൾ സമാന സ്ഥിതിയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരും നിന്നെപ്പോലെയല്ലേ എന്നായിരുന്നു മറുപടി. ഒടുവിൽ എനിക്ക് പരിചയമുള്ള തിരുവനന്തപുരത്ത് താമസമാക്കിയ എൻ്റെ നാട്ടുകാരനെ ഒരാളോട് എൻ്റെ പരിഭവം പറയുകയും അദ്ദേഹം ഒരു ഫോൺ നമ്പർ എനിക്ക് തരികയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് നാട്ടിലേക്ക് വരാനുള്ള ടിക്കറ്റ് അദ്ദേഹം അയച്ചു തരികയായിരുന്നു. എഴുന്നൂറ്റി നാൽപ്പത് ദിർഹംസ് ആയിരുന്ന ടിക്കറ്റ് വില ആ തുക തിരിച്ചു കൊടുക്കാൻ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇതുവരെ നേരിൽ കാണാത്ത അദ്ദേഹം ആ തുക തിരിച്ചു വാങ്ങാൻ തയ്യാറായില്ല. ആ മഹാമനസ്കന് നൽകേണ്ട തുകയല്ലാതെ മറ്റാരിൽ നിന്നും യാതൊരു സാമ്പത്തിക സഹായവും ഞാൻ സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹത്തോടുള്ള എൻ്റെ കടപ്പാട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സ്വദേശത്തും വിദേശത്തും എനിക്ക് അച്ഛൻ്റെയോ മറ്റാരുടെയെങ്കിലും സഹായത്തോടെയോ പങ്കാളിത്തത്തോടെയോ എനിക്ക് യാതൊരു ബിസിനസ്സുമില്ല. അങ്ങനെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടെന്ന് തെളിയിച്ചാൽ അത് ആരോപണം ഉന്നയിക്കുന്നവർക്ക് എഴുതിത്തരാം. എൻ്റെ വീടിൻ്റെ കഥയാണ് മേൽ വിവരിച്ചത്. ഇതിന് കൊട്ടേഷൻ സംഘങ്ങളിൽപ്പെട്ട ആരുടെയും പിന്തുണ ഈ പോസ്റ്റിന് ആവശ്യമില്ല. ഇത് പറഞ്ഞുകൊണ്ടാണ് ജെയിൻ തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് നിർത്തുന്നത്. News desk Karma News.